Hi dears, AbeLiA Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തത് Day in my life. അപ്പം ക്രാഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞിട്ട് ബാക്കി മാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേട്ടോ. പിന്നെ ഇതേ ചുമയൊക്കെയാണ്, അതുകൊണ്ട് പനിക്കൂർക്ക ആടോടൊക്കെ ഇട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടേക്കുവാണ്. അപ്പൂസിന് പനിയും ചുമയൊക്കെ ആയിട്ട് അപ്പൂസിന് സ്കൂളിൽ വിട്ടില്ല, അഭിമോളെ സ്കൂളിൽ വിട്ടു. പിന്നെ കറിയെന്ന് പറയുന്നത് മോര് കറിയും ചമ്മന്തിയും കുഞ്ഞിച്ചാള മീൻ വറുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചെടിയൊക്കെ ഒന്ന് നനച്ചു. അത് കഴിഞ്ഞിട്ട് ഇഡലിയും ചമ്മന്തിയെ ഞാനും കഴിച്ചു, കൊച്ചിനും കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് ക്രാഫ്റ്റ് പണികൾക്ക് കയറിയത് കേട്ടോ. ഇത് നമ്മുടെ കേക്കിൻ്റെയൊക്കെ ഏറ്റവും അടിയിലത്തെ ഒരു സാധനമില്ലേ, അതാണത് കേട്ടോ. ഞാൻ അതിനെ കളറൊക്കെ ചെയ്ത് ചുമ്മാ ഒരു രസത്തിന് കിച്ചൺ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ തിരി പോലെ കണ്ട സാധനം എൻ്റെ അഭിമോൾക്ക് അവളുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് ഗിഫ്റ്റ് കിട്ടിയതാണ് നോക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു ക്രിസ്മസിൻ്റെ തീമും അതിനകത്ത് ലൈറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ തീമും ഒരു പേപ്പറായിരുന്നു, അതും പോയി ആ ലൈറ്റും പോയി കേട്ടോ. അപ്പോൾ അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനകത്ത് മഞ്ഞ പെയിൻറ്റും ചുമന്ന പെയിൻറ്റും ഒക്കെ വെച്ചിട്ട് ഞാൻ ചുമ്മാ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലാണെങ്കിൽ രണ്ടെണ്ണത്തിനും ഇതുപോലെ ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ചിരുന്നതാണ്, പച്ച പെയിൻറ്റ്. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം ഞാൻ അതുപോലെ ബട്ടർഫ്ലൈ ഇങ്ങനെ കുറേ മുത്തുകളും കുറച്ച് പൂക്കളും ഒക്കെ ആയിട്ട് കുറേ ഇരിപ്പുണ്ടേ. എന്നാൽ പിന്നെ അതിനൊക്കെ എടുത്തങ്ങ് ഡെക്കറേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് ഐറ്റംസ് എടുത്ത് ഇന്നങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി വെക്കാതെ അത് നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോഴല്ലേ അതൊരു രസം കാണാനായിട്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മുടെ പെയിൻറ്റിൻ്റെ ഒരെണ്ണം കാലിയായപ്പോൾ ഞാൻ അതിനകത്ത് മഞ്ഞ പെയിൻറ്റ് അടിച്ചിട്ട് ചുമ്മാ ഉണ്ടാക്കിയാണ് കേട്ടോ. ഈ ബോക്സിലാണെങ്കിൽ ഞാൻ ഈ മഞ്ഞ പെയിൻറ്റ് വേറെ ഒരെണ്ണത്തിൽ അടിച്ചതിന് ബാക്കി പെയിൻറ്റ് നമ്മുടെ ബ്രഷിലുണ്ടാവുമല്ലോ, ആ പെയിൻറ്റ് ഞാൻ ചുമ്മാ തുടച്ച് കൊടു തേച്ച് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ചുമ്മാ ഒരു സ്മൈൽ പോലെ ആക്കി വെച്ചതാണ്. ഇതാണെങ്കിൽ നമ്മുടെ സ്പ്രേ ബോട്ടിൽ. ഇതും കുറച്ച് ദിവസമായി ഞാൻ വെച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്. കളയാനും തോന്നണില്ല, എന്നാൽ അത് ഒന്നും ചെയ്തുമില്ല. എന്നാൽ പിന്നെ എന്നാൽ പിന്നെ ഇന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാനിത് രണ്ട് സ്പ്രേ കുപ്പിയുടെയും അടപ്പ് ഇളക്കി വളരെ കഷ്ടപ്പെട്ട് ഞാൻ കത്രിക വെച്ച് ഊരിയെടുത്ത് ഇളക്കി എടുത്ത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ഉണ്ടാക്കി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നല്ല ഭംഗിയല്ലേ ഈ കുഞ്ഞ് ആ നീല കളറും അതിനോട് കുഞ്ഞ് നീല സോറി ചുവപ്പ് പൂവൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ഏത് കളർ ഏതെങ്കിലും കളറൊക്കെ പൂക്കൾ കുഞ്ഞു പൂക്കളൊക്കെ വെക്കുവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, അടുത്തത് ഞാൻ ഇതുപോലെ കേക്കിൻ്റെ ആ ഒരു അടിയിലത്തെ സാധനം ഞാൻ പെയിൻറ്റ് അടിച്ച് വെച്ചിരുന്നു ഞാൻ പച്ച. അപ്പോൾ അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയിലാണ് ഞാൻ ചുമ്മാ പെയിൻറ്റ് അടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്ക് മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, മാതാവിനെ സെൻറ്ററിൽ ചുമ്മാ വെച്ച് നോക്കിയതാണ്. അപ്പോഴാണ് എനിക്ക് ഐഡിയ തോന്നിയത്, എന്നാൽ പിന്നെ മാതാവിനെ അതിനകത്ത് ഒട്ടിച്ചേക്കാം. ഒട്ടിച്ചിട്ട് വട്ടം മാതാവിൻ്റെ നീല കളർ തന്നെ വെച്ച് പൂവും കുറേ ഇരിപ്പുണ്ട്, നീല കളറിൽ ഈ പൂവ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് തോന്നിയത് അതിനെക്കാട്ടൊന്നും നല്ലത് എന്തെങ്കിലും അടുപ്പിച്ച് വെക്കണമെന്ന് വിചാരിച്ചേ. അങ്ങനെ പിന്നെ ഞാൻ ഉള്ളതിൻ്റെ അടിയിലത്തെ ആ ഒരു കോ കമ്പെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഫുള്ള് ഞാൻ അടുപ്പിച്ചങ്ങ് റൗണ്ട് ചെയ്ത് വെച്ചേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ഫുൾ വെച്ച് കഴിഞ്ഞപ്പോഴേ അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ നടുക്ക് മാതാവിൻ്റെ അടുത്തും കൂടെ കുറച്ച് നീലയായിട്ടും പിങ്കായിട്ടും ഒക്കെ പൂ വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ നടുക്ക് ഒരു വെള്ള പൂ വെച്ചിട്ട് അപ്പുറം ഇപ്പുറവും നീല പൂവും വെച്ചു. ബാക്കിലും അതുപോലെ രണ്ട് പിങ്ക് വെച്ചിട്ടും സെൻറ്ററിൽ വൈറ്റ് പൂവും വെച്ചു കേട്ടോ. നല്ല ഭംഗിയായി കാണാനുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. എനിക്ക് ഈ മാതാവെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിൽ മുതൽ എൻ്റെ കൈ കൊണ്ട് നടക്കുന്ന മാതാവാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ പെയിൻറ്റ് അടിക്കുന്നത് കണ്ടിട്ട് അപ്പൂസും പെയിൻറ്റ് അടിക്കുന്നുണ്ടായിരുന്നേ. അതായത് ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ച് ബ്രഷൊക്കെ എടുത്തിട്ട് പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് കലക്കി അങ്ങനെയൊക്കെ പെയിൻറ്റ് അടിണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ മാതാവിനെ കൊണ്ടൊരു പെയിൻറ്റ് അടിച്ചേട്ടോ. അങ്ങനെയാണ് മാതാവിൻ്റെ പുറകിലെ പെയിൻറ്റ് വന്നത്. പിന്നെ ഇതേ ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതേ ശംഖുപുഷ്പം കൊണ്ട് വെച്ചാൽ ഒരു ചായ ഉണ്ടാക്കി കുടിക്കാനായിട്ട്. പക്ഷേ എന്നും ഉണ്ടാക്കി കുടിച്ചില്ല കേട്ടോ. എന്നും ഓർക്കാറുണ്ട് പൂ പറിച്ചുകൊണ്ട് പോകും, പക്ഷേ ഉണ്ടാക്കി കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ അതേ ചേട്ടായി വന്നു, അഭിമോളും സ്കൂൾ കഴിഞ്ഞ് വന്നു. അപ്പോൾ പിന്നെ ഇതേ ചായ കുടിച്ചിട്ട് ചായക്ക് കഴിക്കാൻ ബ്രെഡും അതിൻ്റെ കൂടെ ബട്ടറും കൂടെ തേച്ച് കഴിക്കുവാണ് കേട്ടോ വൈകിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ Day in my life ക്രാഫ്റ്റും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ. അതുവരേക്കും bye bye. Thank you for watching.